ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നല്ലത് നാളേക്ക് എന്ന് തീരുമാനമെടുക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ പെട്ടെന്ന് ആ ഒരു സ്വഭാവം, ആ പ്രവണത മാറ്റിയെടുക്കണം. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ അടുത്ത നിമിഷം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. രാവിലെ മരണത്തെക്കുറിച്ച് പറയാമൊന്നും വിചാരിക്കില്ല, ഒരിക്കലും അങ്ങനെയല്ല. ഇത് ഒരു നടപ്പുള്ള കാര്യമാണ്. നമ്മളുണ്ടോ ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. പണ്ടും അതെ, ഇന്നത്തെ കാലവും അതെ, ഒരു കാലമൊന്നും അവിടെ ഇല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് അപ്പം തന്നെ ചെയ്ത് തീർക്കുക. ചിലരൊക്കെ ദൂരെ യാത്രയൊക്കെ പോകണം, അതൊക്കെ പിള്ളേർ പഠിപ്പിച്ച് അവരെ കല്യാണമൊക്കെ കഴിച്ച് നമുക്കൊന്ന് സ്വസ്ഥതയോടെ പോവാം. ഇതൊക്കെ ചിലരാണ് തീരെ ഇപ്പോഴത്തെ കാലം മാറിക്കഴിഞ്ഞവരൊക്കെ നല്ല അടിച്ചുപൊളിച്ച് ജീവിക്കുന്നവരാണ്. എങ്കിലും ചിലരെങ്കിലും നമുക്ക് എല്ലാം നാളേക്ക് മാറ്റി വയ്ക്കുക. നമുക്ക് നല്ലൊരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ അവരായിരിക്കും അത് നാളെ ആവട്ടെ, ഈ പിന്നീട് എടുക്കാം, അതിപ്പോൾ വേണ്ട. പക്ഷേ അത് നമ്മളത് ഉപയോഗിക്കുക, അല്ലാണ്ട് എല്ലാം നാളെ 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 എന്ന് മാറ്റി വെച്ചിട്ട് അവസാനം നമ്മളുണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യവും എപ്പോൾ നമുക്ക് വിചാരിക്കുന്ന സമയം തന്നെ അത് നടത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മൾ പിന്നീടത് ദുഃഖിക്കേണ്ടി വരും. നാളെ വേറൊരു വിഷയവുമായി കാണാം. ബൈ.